വിജയ് സിനിമകൾ ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ വരാൻ പോകുന്ന സിനിമകൾക്ക് വലിയ ബിസിനസ് സാധ്യതകൾ ഉണ്ടാകൂ എന്ന് കാണിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് ഇന്നും റിപ്പോർട്ടുകളെത്തി. വരാൻ പോകുന്നത് തുടരുമെന്ന mohanlal ചിത്രമാണ്. എന്നാൽ തുടരുമെന്ന സിനിമയ്ക്ക് റിലീസ് മാറ്റിവെക്കൽ സാധ്യത ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരങ്ങളും. പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ളയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. mohanlal ഉമായി അടുത്തു നിൽക്കുന്ന സോഴ്സ് പ്രകാരം thudarum എന്ന ചിത്രത്തിന്റെ റിലീസ് ജാനുവരി 30-ൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം റിപ്പോർട്ട് നൽകുകയാണ്. ഇനി തുടരുമെന്ന ചിത്രം വരുന്നത് എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസിന് ശേഷമായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. ഇതിന് റീസണായി പറയുന്നത് ചിത്രത്തിന്റെ OTT റൈറ്റ്സുകളുമായി ബന്ധപ്പെട്ട ഡീലുകൾ വൈകുന്നതുകൊണ്ടാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ ഇപ്പോഴും OTT പ്ലാറ്റ്ഫോമുകളുമായി ഡീലുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് താമസമെടുക്കും. ഇത് പറഞ്ഞു വെക്കുന്നത് mohanlal ഇന്റെ മുമ്പുള്ള ചിത്രങ്ങളുടെ വലിയ ബോക്സ് ഓഫീസ് ഫെയിലിയറുകൾ OTT ഡീലിലും ബാധിക്കുന്നു എന്ന തരത്തിലാണ്. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മറ്റ് താരങ്ങളുടെ ആരാധകർ അവരുടെ വാക്കുകൾ പങ്കുവെക്കുന്നത്. OTTയിൽ പോലും സെയിലാവാത്ത അവസ്ഥ mohanlal ഇന് വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് അവർ കൂടുതലായും പറഞ്ഞു വെക്കുന്നത്. OTTയിൽ പോലും mohanlal ഇന്റെ പടം വേണ്ട എന്ന അവസ്ഥ വരുന്നു എന്ന് പറയുമ്പോൾ അതല്ല സത്യാവസ്ഥ എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എമ്പുരാൻ എന്നൊരു സിനിമ അവിടെ നിൽപ്പുണ്ട്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ mohanlal ഇനും mohanlal ഇന്റെ സിനിമകൾക്കും ലഭിക്കുന്ന ഒരു റീച്ച് വലുതാകും. അപ്പോൾ thudarum എന്ന സിനിമയുടെ ബിസിനസ് സാധ്യതയും വർദ്ധിക്കും എന്നത് അവർ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ഒരു ഫാമിലി ചിത്രത്തിന് ഏറ്റവും നല്ല release time April, May, Onam, Christmas ടൈമാണ്. thudarum ജനുവരി 30-ന് റിലീസ് കിട്ടുന്നില്ല എങ്കിൽ മേൽപ്പറഞ്ഞ ഏതെങ്കിലും റിലീസ് സമയം നോക്കുന്നത് നന്നാവും എന്ന് പ്രേക്ഷകർ തന്നെ അനുമാനിക്കുമ്പോൾ OTT ഡീലും അതിനുശേഷം മതിയെന്നാണ് പറയുന്നത്. എന്തായാലും എമ്പുരാൻ വരട്ടെ എന്നും അവർ പറയുന്നു. ഇതിനെല്ലാം നല്ലത് എമ്പുരാന്റെ വരവ് തന്നെയാണ്. അടുത്തിടെ പ്രൊഡ്യൂസർമാരും ഇത് സമ്മതിക്കുന്നുണ്ട്. ലിസ്റ്റിൻ, വേണു കുന്നമ്പള്ളി ഒക്കെ റീസെന്റ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇപ്പോൾ പഴയതുപോലെ ഒന്നും OTT deal before release നടക്കുന്നില്ല എന്നത്. തിയേറ്ററിൽ പടമിറങ്ങി നല്ലതാണെങ്കിൽ മാത്രം നല്ല ഡീൽ നടക്കുമെന്ന്. ഇവിടെയും രഞ്ജിത്ത് എന്ന പ്രൊഡ്യൂസർ എമ്പുരാൻ വൻ ബ്ലോക്ക് ബാസ്റ്റർ ആകുകയും പിന്നീട് വരുന്ന mohanlal പടമെന്ന രീതിയിൽ നല്ല OTT deal കിട്ടുമെന്ന വിശ്വാസത്തിൽ thudarum ഹോൾഡ് ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടതും എന്നും അവർ എടുത്തു പറയുകയാണ്. എന്നാൽ ആശീർവാദ് പ്രൊഡക്ഷനിൽ ഇറങ്ങുന്ന സിനിമകൾക്ക് ഈ ഒരു പ്രശ്നം നേരിടുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമായി മാറുന്നു. ആശീർവാദ് സിനിമകൾക്ക് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അവർ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പേ OTT ഡീലൊക്കെ ഓക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. പല പടങ്ങൾക്കും അവർക്ക് നഷ്ടമുണ്ടാകുന്നില്ല എന്നതുകൂടി മനസ്സിലാക്കണം. ചില ബിസിനസ് ഡീലുകൾ ചിലർക്ക് നല്ല വേഗത്തിൽ ചെയ്യാൻ കഴിയും, എന്നാൽ ചിലർക്ക് പറ്റുന്നില്ല എന്ന രീതിയിലും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം മുതൽ പ്രേക്ഷകർ തരുൺ മൂർത്തിയോടാണ് ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടെത്തുന്നത്. എന്തുകൊണ്ടാണ് റിലീസ് വൈകുന്നത് എന്ന രീതിയിലാണ് എല്ലാവരുടെയും ചോദ്യമെത്തിയത്. ജനുവരി റിലീസുകളിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് mohanlal ഇന്റെ thudarum. ചിത്രം ഇറങ്ങുന്നത് അറിയിച്ചതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഫാൻ ഷോകൾ വരെ ചാർട്ട് ചെയ്തിരുന്നു. മിക്കതുമൊക്കെ സോൾഡ് ഔട്ടായി വലിയ രീതിയിലാണ് ഫാൻ ഈ ചിത്രത്തെ കാണുന്നതും. അപ്പോഴാണ് ചിത്രം ആ ടൈമിൽ റിലീസ് ആകുന്നില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ജനുവരി 30-ന് തിയേറ്ററിൽ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ശോഭനയാണ് തുടരുമെന്ന സിനിമയിൽ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും. റിലീസ് അടുക്കുന്നുണ്ടെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും തന്നെ ചിത്രത്തിൻ്റെതായി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇത് ആരാധകർക്കിടയിൽ ചെറുതല്ലാത്ത പരാതി ഉടലെടുക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ തരുൺമൂർത്തിയുടെ പോസ്റ്റിന് താഴെ ചോദ്യശരങ്ങളുമായി എത്തിയിരിക്കുകയാണ് mohanlal ആരാധകരും. thudarum ജനുവരി 30-ന് റിലീസ് ഇല്ലേ, ടീസറോ ട്രെയിലറോ പാട്ടോ ഒന്നും കാണാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്നാണ് ഒരു ആരാധകൻ ചോദിക്കുന്നത്. thudarum എന്ന സിനിമയുടെ ബിഹൈൻഡ് സീൻ പങ്കുവച്ച തരുൺമൂർത്തിയുടെ പോസ്റ്റിന് താഴെയാണ് ഈ കമന്റുകൾ വരുന്നത്. ചേട്ടാ, ഞങ്ങളോട് അല്പം സ്നേഹമുണ്ടെങ്കിൽ ഒരു പോസ്റ്ററെങ്കിലും അടിച്ചിറക്കി വിടൂ പ്ലീസ്. നല്ല സിനിമയാണെങ്കിൽ പടം ഹിറ്റാകും, അല്ലാതെ പ്രതീക്ഷ കൂടും എന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിലീസ് ചെയ്യുന്ന സെയിം ഡേ തന്നെ HD print ഇറങ്ങുന്ന കാലമാണ്. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ തന്നെ തിയേറ്ററിൽ ആളെ എത്തിക്കാൻ കഴിഞ്ഞാൽ എന്തെങ്കിലും കളക്ഷനായി കിട്ടും, അല്ലെങ്കിൽ മൊത്തത്തിൽ തകരും. അതുകൊണ്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഇറക്കി വിട്ട് ഒന്ന് ഓണാക്കി നിർത്തൂ പ്ലീസ് എന്നാണ് മറ്റൊരു ആരാധകൻ പറയുന്നത്. അതേസമയം ചിത്രത്തിന്റെ റിലീസ് മാറ്റിയതുകൊണ്ടാണ് ഈ പ്രൊമോഷൻ പരിപാടികൾ ഇതുവരെയും തുടങ്ങാത്തത് എന്നതാണ് ഇപ്പോൾ നോക്കിക്കാണേണ്ടതും. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായി തന്നെ വരുന്ന 25-ാം തീയതി അറിയാമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പ്രമുഖ ട്രേഡ് അനലിസ്റ്ററും ഈ കാര്യം ഉറപ്പിച്ചപ്പോൾ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയെന്ന് തന്നെയാണ് കരുതേണ്ടതും. എമ്പുരാന് ശേഷം മാത്രമേ തുടരുമെന്ന ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകൂ എന്നത് നല്ലൊരു തീരുമാനം തന്നെയാണെന്നാണ് പല പ്രേക്ഷകരും ഒരേപോലെ പറയുന്നത്. നമുക്കും അത് തന്നെയാണ് പറയാനുള്ളതും.